Sree Kallely Oorali Appooppan Kavu അപ്പൂപ്പന്റെ പത്താമുദയ മഹോത്സവത്തോടനുബന്ധിച്ച് നാലാം തിരുവുത്സവത്തിന് എന്നെയും കൂടി പങ്കുചേർത്ത കാവ് ഭരണസമിതി അംഗങ്ങളോട് നന്ദി അറിയിക്കുകയാണ്. വളരെ സന്തോഷവും ഭാഗ്യവുമൊക്കെയുള്ള നിമിഷത്തിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി അപ്പൂപ്പന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഭദ്രദീപം തെളിയിക്കുവാനുള്ള ഒരു മഹാഭാഗ്യം, ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യം എനിക്കുണ്ടായി. അതിന് എന്നെ ചേർത്ത് പിടിക്കുന്ന കാവ് ഭരണസമിതി അംഗങ്ങളോട് നന്ദി അറിയിക്കുകയാണ്. രാശിയുടെ നിലനിൽപ്പിന് തന്നെ നമുക്കറിയാം, നമ്മളൊക്കെ ഇവിടെ മിടുക്കന്മാരും മിടുക്കന്മാരുമായൊക്കെ നടക്കുമ്പോൾ പ്രകൃതി പ്രകൃതിയെ ആരാധിക്കുന്ന, പ്രകൃതിയെ ശുദ്ധീകരിക്കുന്ന ഒരു ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ആരാധനാമൂർത്തികൾ പ്രകൃതിയാണ്. നമുക്കറിയാം, നമ്മുടെ മുൻ തലമുറ നമുക്കായി ശുദ്ധമായ വായുവും ശുദ്ധമായ വെള്ളവും ശുദ്ധമായ അന്തരീക്ഷവും ഭൂമിയും ഒക്കെ തന്നു. അടുത്ത തലമുറയ്ക്ക് നമുക്ക് കൊടുക്കുവാൻ ശുദ്ധമായി എന്തുണ്ട് എന്നുള്ള കാര്യം നമ്മളൊക്കെയും ഓരോ നിമിഷവും ഓർക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ക്ഷേത്രം പ്രകൃതിയെ ആരാധിക്കുന്നു. മലയെയും ജലത്തെയും വായുവിനെയും മണ്ണിനെയും മലയും ഒക്കെ ആരാധിക്കുകയാണ്. ഇതിൽ പരം നമുക്ക് മറ്റെന്താണ് ചെയ്യുവാനുള്ളത്? പ്രകൃതി ഉണ്ടെങ്കിലേ ഇവിടെ മനുഷ്യനുള്ളൂ, മാനവരാശിയുള്ളൂ എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അടിക്കടി നമ്മളൊക്കെ ഈ പറയുന്നവരൊക്കെ തന്നെ അടിക്കടി പ്രകൃതിയെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയും പ്രകൃതി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, അങ്ങനെ അങ്ങനെയുള്ളപ്പോഴാണ് ലോകത്തൊരു ക്ഷേത്രം, ഒരു വലിയ ജനക്കൂട്ടം ഒരുമിച്ച് നിന്ന് പ്രകൃതിയെ ആരാധിക്കുന്നത്, മണ്ണിനെയും മനുഷ്യ മണ്ണിനെയും മലയും ഒക്കെ ആരാധിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചു, യക്ഷിയും മറുതയും മാടനും ഒന്നും നമുക്ക് അകറ്റി നിർത്തേണ്ടതല്ല. മറുത എന്ന് പറയുമ്പോൾ മറ്റൊരമ്മ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് എടുക്കാം. യക്ഷി മലകളിൽ വസിക്കുന്നവളാണ്, മലയെ ആരാധിക്കുകയാണ്. അങ്ങനെ മലയെയും ജലത്തെയും അന്തരീക്ഷത്തെയും ഒക്കെ നമ്മളിവിടെ ആരാധനാ മൂർത്തിയായി മാറ്റിയിരിക്കുകയാണ്. മറുത ഞാൻ പറഞ്ഞു, ഓരോ മലകളിലും വസിക്കുന്ന മറുതകൾ. കൈലാസ മാമലമേ നിന്നേ കാലകേശി മറുത വന്നേ, ഇല്ലിക്കൽ കൊടുമുടിമേ നിന്നേ ഈശന്തൻ മറൂത വന്നേ. കരിമല മുകളിൽ നിന്നേ കരിമറൂത കൂട്ടവും വന്നേ. നീലിയൻ മാമലമേ നിന്നേ നീലകേശി മറൂത വന്നേ. ഓരോരോ മാമലമേ നിന്നേ ഓരോരോ മറൂത വന്നേ. പണ്ട് നമ്മുടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ നമ്മളോട് പറയുമായിരുന്നു, ഒരു കാവ് ഒറ്റമരം കാവല്ല, ഒരു കാവ്, കാവിന്റെ ആരാധന മാത്രമാണ് കാവിലെ ലക്ഷ്യമെങ്കിൽ കാവിന്റെ എന്താണ് നടുക്ക് എവിടെയെങ്കിലും സെൻട്രൽ എവിടെയെങ്കിലും ഒരു വിഗ്രഹം വെച്ച് പൂജിച്ചാൽ മതി. കാടുകളെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് പണ്ടുള്ള നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ നമ്മളോട് പറഞ്ഞത്, അവിടെ യക്ഷിയുണ്ട്, മാടനുണ്ട്, അങ്ങോട്ടേക്ക് പോകരുത്, അത് അവിടെ നമ്മളെ പേടിപ്പെടുത്തുന്ന യക്ഷിയും മാടനും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഇവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് മണ്ണിടിഞ്ഞു പോയ അപ്പനപ്പൂപ്പന്മാരുടെ വലിയ ബുദ്ധിയാണ് ഈ കാവും ഈ മരങ്ങളും ജലവും ഒന്നും മലിനമാക്കാതിരിക്കുവാൻ വേണ്ടി അവരൊക്കെ യക്ഷിയെയും മാടനെയും മറുതയും ഒക്കെ ആരാധിച്ചു പോരുന്ന ഒരു വലിയ ജനസമൂഹം നമുക്കുണ്ടായിരുന്നു. യുഗങ്ങളായി ഇവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ ആരാധനാമൂർത്തിയാണ് നമ്മുടെ അപ്പൂപ്പൻ. അപ്പൂപ്പന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നത്. Kallely oorali appooppan കാവിലേക്ക് വരിക എന്നത് എന്തുകൊണ്ടും മനസ്സ് നിറഞ്ഞ ഒരു ചടങ്ങിലേക്കാണ് നമ്മൾ ഓടിയെത്തിയത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയും അല്ലാതെ തന്നെ ഈ മൂലസ്ഥാനത്തേക്ക് കടന്നു വരികാനൊക്കെയുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പണ്ട് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു ഈ കാണുന്ന തരത്തിലേക്ക് എത്തപ്പെടാത്ത ഒരു സാഹചര്യത്തിലും ഇവിടെ എത്തിച്ചേർന്ന് പോകുമ്പോഴൊക്കെ പ്രകൃതിയുടെ ഒരു പോസിറ്റീവ് എനർജി നമ്മളെ വല്ലാതെ പിടികൂടുമായിരുന്നു.
അതിനുശേഷം ഈ വന്ന മാറ്റങ്ങൾ അത് ഒരു നിമിത്തമായിട്ടാണ് ഞാനൊക്കെ നോക്കിക്കാണുന്നത്. ഇതിങ്ങനെ തന്നെ ആവണം, അല്ലെങ്കിൽ ഇതിനേക്കാട്ടിൽ കൂടുതൽ ഭംഗിയായി ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു ദൈവഹിതമായിട്ടാണ് കാണുന്നത്. ഇവിടെ പ്രകൃതി, നമുക്കറിയാം, ഇന്ന് കാലാവസ്ഥാ വ്യതിയാനം വല്ലാതെ നമ്മളെയൊക്കെ പിടികൂടിയിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മളൊക്കെ പറയുന്ന നമ്മുടെ കൊച്ചു കേരളവും ഇന്ന് അതികഠിനമായ വേനൽക്കാലത്തെ അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഈ സമയത്തും ഈ കാവിലെത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുളിർമ, അതാണ് പ്രകൃതി. ഈ പ്രകൃതിയാണ് പലപ്പോഴും നമ്മൾ കാണാതെ പോകുന്നത് എന്നത് ഇന്നത്തെ യുവതലമുറ കൂടി അത് നോക്കിക്കാണണം. അതിനൊരു മാതൃകയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ. ഇവിടെ ധാരാളം ചെറുപ്പക്കാരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അവരൊക്കെ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. അവരൊക്കെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കാണിക്കുന്ന വലിയ ജാഗ്രത, അത് ഈ Kallely Urali അപ്പൂപ്പൻകാവിനെ മാത്രമല്ല, നമ്മുടെ നാടിനെ തന്നെ സംരക്ഷിക്കുന്ന തലത്തിലേക്ക് മാറ്റപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കാവിലേക്ക് ഒട്ടനവധി ഭക്തരെത്തുമ്പോൾ വളരെ ദുഃഖത്തോടും വിഷമത്തോടും കൂടി എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിയുമ്പോൾ അവർക്ക് അവരുദ്ദേശിച്ച് വരുന്ന കാര്യങ്ങൾ സാധിക്കുവാനും അവരുടെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, നടക്കാതെ പോകുന്ന കാര്യങ്ങളൊക്കെയും അപ്പൂപ്പന്റെ അനുഗ്രഹത്താൽ സാധിക്കപ്പെടുവാനും ഒപ്പം തന്നെ വർഷങ്ങളായി നിത്യവും നടത്തപ്പെടുന്ന അന്നദാനം മുടങ്ങാതെ നടത്തപ്പെടുവാനും ഈ സമിതിക്ക് കഴിയുന്നു എന്നുള്ളത് മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും എടുത്തു പറയത്തക്ക കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, ഒന്നിനൊന്നിന് ഉയർച്ചയിലേക്ക് എത്തുന്ന ഈ കാവ് അതിന്റെ ഭരണസമിതിയുടെ ഏറ്റവും സത്യസന്ധവും അർപ്പണബോധത്തോടും കൂടിയുള്ള പ്രവർത്തനം കൊണ്ടാണ് ഇതിലേക്ക് എത്തുന്നതെന്നുള്ളതാണ് എളിയ ഭക്തനായ എനിക്ക് പറയാനുള്ളത്. ഒപ്പം തന്നെ എന്നെ ഈ പരിപാടിയിൽ കഴിഞ്ഞ പ്രാവശ്യവും ക്ഷണിച്ചിരുന്നു, ഞാൻ പങ്കെടുക്കാൻ കഴിഞ്ഞു. അല്ലാതെ തന്നെ പല പ്രാവശ്യവും ഞാനിവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ, അതായത് എന്ത് നടക്കാത്ത തടസ്സങ്ങളും അല്ല എന്ത് നടക്കാത്ത കാര്യങ്ങളും ഇവിടെ വന്ന് മനമൊരുകി പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നുള്ള ഉത്തമ വിശ്വാസമുള്ള അതുകൊണ്ടാണ് ഒന്നിനൊന്നിന് നാൾക്ക് നാൾ ഇവിടെ ഭക്തജനങ്ങളുടെ തിരക്ക് കൂടുന്നത്.